നമസ്കാരം. താരങ്ങൾ പ്രണയിക്കുന്നതും വിവാഹിതരാകുന്നതും വേർപിരിയുന്നതും സിനിമയിൽ സർവ്വസാധാരണമാണ്. ചില വേർപിരിയലുകൾ സംഭവിക്കുമ്പോൾ വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടുകയും വേർപിരിഞ്ഞവരുടെ കഴിഞ്ഞു പോയതും ഇപ്പോഴുള്ളതുമായ പ്രൈവറ്റ് ലൈഫ് പൊതുമധ്യത്തിൽ ചർച്ചാ വിഷയമാവുകയും ചെയ്യാറുണ്ട്. manju വാര്യരുടെയും ദിലീപിന്റെയും ദാമ്പത്യവും വേർപിരിയലും സോഷ്യൽ മീഡിയ ഓഡിറ്റിന് വിധേയമായതും ഇപ്പോഴും കീറിമുറിച്ച് വിശകലനം ചെയ്യപ്പെടുന്നതുമാണ്. 2015 വിവാഹമോചനത്തിന് സമ്മതം അറിയിച്ച ശേഷം ഏക മകളെയും ദിലീപിനെ ഏൽപ്പിച്ചാണ് manju ഇറങ്ങിയത്. അന്നു മുതൽ ഈ നിമിഷം വരെയും മകളെക്കുറിച്ച് നടി എവിടെയും സംസാരിച്ചിട്ടില്ല. മകൾ മീനാക്ഷിയും അതുപോലെ തന്നെയാണ്. എന്തുകൊണ്ട് മകൾ മഞ്ജുവിനൊപ്പം പോയില്ലെന്നത് ഇന്നും ആരാധകർക്കിടയിൽ നിലനിൽക്കുന്ന ചോദ്യമാണ്. dileep manju Warrier വേർപിരിയലിന് ശേഷവും അച്ഛനൊപ്പം ഉറച്ചുനിന്ന മകളാണ് മീനാക്ഷി. മീനാക്ഷിയുടെ ഈ തീരുമാനത്തെ ചൂണ്ടിക്കാട്ടിയാണ് വിമർശകർ പലപ്പോഴും മഞ്ജുവിനെതിരെ തിരിഞ്ഞിട്ടുള്ളത്. പെൺകുട്ടികൾ പൊതുവെ അച്ഛനൊപ്പമല്ല അമ്മയ്ക്കൊപ്പമാണ് പോവുകയെന്നും എന്നാൽ അമ്മയ്ക്ക് പകരം അച്ഛനെ ഈ മകൾ തെരഞ്ഞെടുത്തതിന് പിന്നിൽ തക്കതായ കാരണം കാണുമെന്നൊക്കെയാണ് പലരുടെയും വാദങ്ങൾ. അടുത്തിടെയാണ് മലയാള സിനിമയിലെ സൂപ്പർ താരമായ ദിലീപ് നടിയെ ആക്രമിച്ച കേസിൽ നിന്ന് കുറ്റമുക്തനായത്. ഇതിന് പിന്നാലെ വീണ്ടും സിനിമയിൽ സജീവമാവുകയാണ് ദിലീപ്. അടുത്തിടെ ഇറങ്ങിയ ഭബബ എന്ന ചിത്രം പ്രതീക്ഷ വിജയം നേടിയിരുന്നില്ല. എങ്കിലും അടുത്ത പ്രൊജക്ടുകളുമായി വീണ്ടും ദിലീപ് തിരക്കിലാണ്. താരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ശ്രദ്ധ കൊടുക്കുന്നത് മകൾ മീനാക്ഷിയുടെ കാര്യത്തിലാണ്. പലപ്പോഴും പൊതുവേദികളിൽ പോലും മീനാക്ഷിയുടെ കാര്യം പറഞ്ഞ് ദിലീപ് കണ്ണീരണിയുകയും വൈകാരികമായി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാമായിരുന്നു. തിരിച്ചു മീനാക്ഷിക്കും അച്ഛനാണ് എല്ലാം. അച്ഛനായി ദിലീപ് അമ്മയുമായി വേർപിരിയുമ്പോൾ മീനാക്ഷി കുട്ടിയായിരുന്നുവെങ്കിലും അതിനുശേഷം എക്കാലവും ദിലീപിനൊപ്പമാണ് മകൾ നിന്നിരുന്നത്. dileep kavyamadhavan എ വിവാഹം ചെയ്തപ്പോഴും മീനാക്ഷിയെ ചേർത്ത് നിർത്തി. തിരിച്ച് അച്ഛന്റെ രണ്ടാം വിവാഹത്തിനു ശേഷവും മീനാക്ഷി ദിലീപിനെ വിട്ട് പോവാൻ തയ്യാറായിരുന്നില്ല. പലപ്പോഴും ഇവരുടെ സ്നേഹം ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചകൾക്കും ഇടയാക്കുന്ന കാര്യമായിരുന്നു. മീനാക്ഷിയെക്കുറിച്ചും മകളുടെ പഠിപ്പിനെക്കുറിച്ചുമൊക്കെ പൊതുവേദികളിൽ പോലും ദിലീപ് വൈകാരികമായി സംസാരിക്കുന്നത് സ്ഥിരം കാഴ്ചയാണ്. അത്തരത്തിൽ മുൻപൊരിക്കൽ ദിലീപ് മകളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വൈറലാവുകയാണ്. മുൻപൊരിക്കൽ ഈ വീട്ടിൽ സ്ഥിര വരുമാനമുള്ള ഒരേ ഒരാൾ മീനാക്ഷിയാണെന്ന് ദിലീപ് തമാശ രൂപേണ പറഞ്ഞിരുന്നു. ഭയങ്കര പാവം മോളാണ് മീനാക്ഷിയെന്നും അധികം സംസാരിക്കില്ലെന്നും ഒരു കാര്യത്തിലും പരാതി പറയില്ലെന്നും ദിലീപ് അന്ന് പറഞ്ഞിരുന്നു. തന്റെ വിഷമഘട്ടത്തിലായിരുന്ന സമയത്തും പഠിച്ചു മിടുക്കിയായി ഡോക്ടറായി മകളെന്നും അഭിമാനത്തോടെ ദിലീപ് പറഞ്ഞിരുന്നു. അതിനുശേഷമുള്ള ഒരു പരിപാടിയിലാണ് ദിലീപ് മകളെക്കുറിച്ച് മറ്റൊരു കാര്യം വെളിപ്പെടുത്തിയത്. നടിയായ ബിന്ദു പണിക്കരുടെ മകളും മീനാക്ഷിയുമെല്ലാം ഒരു സ്കൂളിൽ ഒരു ക്ലാസ്സിലായിരുന്നു പഠിച്ചിരുന്നത്. അന്ന് നൃത്തം അവതരിപ്പിക്കാൻ പോയ മീനാക്ഷിയുടെ കാര്യമായിരുന്നു ദിലീപ് ഓർത്തെടുത്തത്. ആദ്യം നൃത്തം ചെയ്യാൻ വേണ്ടി മീനാക്ഷി ഒരു സൈഡിൽ കൊണ്ടുപോയി നിർത്തിയെന്നും എന്നാൽ ഇത് അത്ര ഇഷ്ടപ്പെടാത്ത മീനാക്ഷി തന്റെ ഉപദേശത്തോടെ അത് ചോദ്യം ചെയ്യുകയും ചെയ്തെന്നും ദിലീപ് പറയുന്നു. ഇതിന് പിന്നാലെ സൈഡിൽ നിന്ന് മീനാക്ഷി നടുവിലാവുകയായിരുന്നു. അതോടെ മീനാക്ഷിക്ക് പേടിയായെന്നും ദിലീപ് പറയുന്നു. അച്ഛനൊക്കെ പിടിച്ചു നിൽക്കുന്നത് കണ്ടില്ലേ, എന്തോരം കളികളാണ് നടത്തുന്നത്, ശ്രീ പരമേശ്വരനെ മനസ്സിൽ വിചാരിച്ച് നേരിട്ട് ഇറങ്ങിക്കോ എന്നാണ് ദിലീപ് അന്ന് മകൾക്ക് നൽകിയ ഉപദേശം. രമേശ് പിഷാരടിയുമായുള്ള സംസാരത്തിനിടയിലാണ് ദിലീപ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. പക്ഷേ മീനാക്ഷിയുടെ മറുപടിയാണ് ശരിക്കും എല്ലാവരെയും ഞെട്ടിച്ചത്. ദിലീപിന്റെ ഉപദേശത്തിന് കൃത്യമായ മറുപടിയാണ് മകൾ നൽകിയത്. അച്ഛൻ ചെയ്യുന്നത് സിനിമയാണ്, എഡിറ്റ് ചെയ്യാം, ഇത് സ്റ്റേജാണ് എന്ന് മീനാക്ഷി പറഞ്ഞതായാണ് ദിലീപ് ഓർത്തെടുത്തത്. ഇതോടെ ദിലീപിന് പിന്നാലെ തിരിച്ചൊന്നും പറയാൻ കഴിയാതെ വരികയായിരുന്നു.
അത്രയും കൃത്യമായി നിലപാടുകൾ എടുക്കുന്ന പെൺകുട്ടിയാണ് മീനാക്ഷി. നീണ്ട 17 വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ടാണ് manju വാര്യർ ദിലീപിന്റെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിയത്. 2015-ലാണ് ഈ സംഭവം ഉണ്ടായത്. തുടർന്നും ദിലീപിനൊപ്പമായിരുന്നു മകൾ. ഇടയ്ക്ക് manju വാര്യരെ കാണാറുണ്ടെന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ വന്നെങ്കിലും പിതാവിനൊപ്പം തന്നെ തുടരാനായിരുന്നു മീനാക്ഷിയുടെ തീരുമാനം. പിന്നാലെ 2016-ൽ dileep kavyamadhavan വിവാഹം കഴിക്കുകയും ചെയ്യുകയായിരുന്നു. അതേസമയം എന്തൊക്കെ പ്രശ്നമുണ്ടായപ്പോഴും എല്ലാം ശരിയാകുമെന്ന് ഉറപ്പ് തന്ന് തന്റെ ഒപ്പം നിൽക്കാറുള്ള വ്യക്തിയാണ് മീനുട്ടിയെന്ന് താരം പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾ തുടങ്ങുമ്പോൾ തന്റെ മകൾ സ്കൂളിലായിരുന്നു. പക്ഷെ ഇന്ന് അവൾ പഠിച്ച് ഡോക്ടറായിട്ടും പ്രശ്നങ്ങൾ അതുപോലെ തന്നെ നിലനിൽക്കുകയാണെന്നും dileep പറഞ്ഞു. വിഷമങ്ങൾ വരുമ്പോൾ മകൾ മീനാക്ഷിയുടെ കൂടെ നിൽക്കാറുണ്ടോ എന്ന് അവതാരകൻ കാർത്തിക് സൂര്യ ചോദിച്ചപ്പോൾ 100% എന്നാണ് dileep മറുപടി നൽകിയത്. കാരണം ഇപ്പോൾ ഇത്രയും വിഷയങ്ങളൊക്കെ നടന്നപ്പോൾ മീനുട്ടി സ്കൂളിലാണ്. അന്ന് അവൾ +2 പഠിക്കുകയാണ്. എന്റെ പ്രശ്നങ്ങൾ ഇപ്പോഴും തീർന്നിട്ടില്ല. പക്ഷെ അവളിപ്പോൾ പഠിച്ച് ഡോക്ടറായി ആസ്ട്രേലിയയിൽ ജോലി ചെയ്യുകയാണെന്ന് dileep പറയുകയുണ്ടായി. അവൾ എൻ്റെ ഏറ്റവും വലിയ ബലമാണ്. എന്നെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന, എല്ലാത്തിനും നമ്മുടെ കൂടെ നിൽക്കുക എന്ന് പറയുന്ന ഒരു രീതിയാണ്. ഈ പ്രശ്നങ്ങൾ തുടങ്ങുമ്പോൾ അവൾ ചെറിയ കുട്ടിയാണ്. അതിൻ്റെതായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവൾ അനുഭവിച്ചിട്ടുണ്ട്, dileep വെളിപ്പെടുത്തി. തന്റെ അച്ഛനും അമ്മയും വേർപിരിഞ്ഞപ്പോൾ ദിലീപിനെ ഒരിക്കലും വിട്ടുപോകില്ലെന്ന് തീരുമാനിച്ച മകളാണ് മീനാക്ഷി. മുൻപ് പല അഭിമുഖങ്ങളിലും ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും തന്നെക്കുറിച്ച് തെറ്റായ വാർത്തകൾ വരുമ്പോഴും ഒക്കെ സാരമില്ല അച്ഛ, ഇതൊന്നും കാര്യമാക്കണ്ട എന്നാണ് മീനുട്ടി പറയാറുള്ളതെന്ന് നടൻ പറഞ്ഞിരുന്നു. ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ താരപുത്രി ഡോക്ടറാകണമെന്ന് തീരുമാനിച്ചതുപോലും അച്ഛന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയായിരുന്നു. മകൾ സിനിമയിൽ അഭിനയിക്കുന്നതിനോട് പ്രശസ്ത താരത്തിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. മീനാക്ഷിയുടെ അമ്മയും പ്രശസ്ത താരവുമായ manju വാര്യരുമായുള്ള വിവാഹമോചനത്തിന് ശേഷം രണ്ടാമത് വിവാഹം കഴിക്കാൻ ദിലീപിനെ ഏറ്റവും കൂടുതൽ നിർബന്ധിച്ചതും മകൾ തന്നെയായിരുന്നു. പ്രണയമായിരുന്നില്ല. കാവ്യയുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ അവതരിപ്പിച്ചു ഈ കാര്യം, dileep പറഞ്ഞു. അന്ന് നടൻ ഈ കാര്യം തന്റെ മകൾ മീനാക്ഷിയുടെ തീരുമാനത്തിനാണ് വിട്ടത്. എനിക്കറിയാവുന്ന ആളല്ലേ, എനിക്കിഷ്ടമാണച്ച എന്നാണ് അത് ചോദിച്ചപ്പോൾ മകൾ മീനുട്ടി മറുപടി പറഞ്ഞത് എന്ന് നടൻ വെളിപ്പെടുത്തുന്നു. എന്തായാലും സോഷ്യൽ മീഡിയയിൽ സൂപ്പർ താരങ്ങൾക്ക് കിട്ടുന്ന ട്രീറ്റാണ് മീനാക്ഷി ദിലീപിനും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് വിശേഷങ്ങൾ വന്നാലും ആരാധകർ ആഘോഷിക്കാറുണ്ട്. സിനിമാ ഗാനങ്ങൾക്ക് ഒപ്പം ചുവടുവെച്ചും kavyamadhavan ബ്രാൻഡിംഗ് മോഡലായും അങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ദിലീപിന്റെ മകൾക്ക് പക്ഷേ മാധ്യമങ്ങളുടെ ക്യാമറ കണ്ണുകളിൽ നിന്നും അകലം പാലിക്കാനാണ് ഇഷ്ടം. പൊതുവേദികളിൽ എത്തുന്ന കാഴ്ചയാണ് നൽകുന്നതെങ്കിലും ഒരിക്കലും ഓൺലൈൻ മീഡിയാസിന്റെ മുന്നിൽ ഒരു ചോദ്യങ്ങൾക്കും മറുപടി നൽകാറുമില്ല. അച്ഛന്റെ കാലദോഷത്തിന് താങ്ങായി തണലായി നിന്ന മകൾ എന്ന വിശേഷണവും മീനാക്ഷിക്കുണ്ട്. കോടതിയിൽ നിന്നും കുറ്റവിമുക്തൻ എന്ന വിധി dileep ഏറ്റുവാങ്ങി വീട്ടിലേക്ക് എത്തുമ്പോൾ ക്യാമറ തേടിയതും മീനാക്ഷിയായിരുന്നു. എന്നാൽ അത് നിരാശയായിരുന്നു ഫലം. മീനാക്ഷി അന്ന് ക്യാമറയ്ക്ക് മുൻപിൽ എത്തിയില്ല. എന്നാൽ പിന്നാലെ സാരിയിൽ സുന്ദരിയായി ഒരു നവവധുവിനെ പോലെ എത്തിയ മീനാക്ഷിയുടെ ചിത്രങ്ങൾക്ക് ഗംഭീര സ്വീകരണമാണ് ലഭിച്ചത്. അച്ഛന്റെയും അമ്മയുടെയും ഫാൻസ് അങ്ങനെ മറുപടികൾ കൊണ്ട് മീനാക്ഷിയുടെ കമന്റ് ബോക്സ് നിറച്ചെങ്കിലും എവിടെയും ഒരു മറുപടിയും പറയാതെ താരപുത്രി അതൊക്കെ കണ്ടങ്ങനെ നിന്നു. പാവാടക്കാരിയായി കണ്ട ആ പഴയ മീനാക്ഷിയല്ലെന്ന് കൊച്ചിയിലെ പ്രമുഖ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഡോക്ടറാണവർ. 25 വയസ്സുകാരിയായ മകൾ അമ്മയ്ക്കും അച്ഛനുമൊപ്പം തന്നെ ഇപ്പോൾ വളർന്നു.
വീട്ടിൽ സ്ഥിര വരുമാനമുള്ള ആൾ മീനാക്ഷി എന്നാണ് ദിലീപ് പറയുക. 1 ലക്ഷത്തിൽ കുറയാതെ സാലറി ഉണ്ടാകും മീനാക്ഷിക്ക്. കോടികൾ നൽകിയാണ് മീനാക്ഷിയുടെ പഠനം പൂർത്തിയാക്കിയത്. ചെന്നൈയിലെ പ്രശസ്തമായ കോളേജിൽ നിന്നായിരുന്നു MBBS പഠനം. അധികം വൈകാതെ വിവാഹമുണ്ടാകുമെന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും മക്കളുടെ തീരുമാനത്തിനാകും മുൻഗണന എന്നാണ് ദിലീപ് മുൻപൊരിക്കൽ പറഞ്ഞത്.